നമസ്കാരം. ഗാന്ധിജി സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ചത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. 1882-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപ്പിലാക്കിയ സോൾട്ട് ലോയെ, ഉപ്പ് നിയമത്തെ ലംഘിച്ചുകൊണ്ടാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ആരംഭിക്കുവാൻ ഗാന്ധിജി വിചാരിച്ചിരുന്നത്. ഈ നിയമപ്രകാരം ഇന്ത്യക്കാരായ ആൾക്കാർക്ക് ഉപ്പ് നിർമ്മിക്കുവാൻ സാധ്യമല്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഗാന്ധിജി ഉപ്പിനും ഉപ്പ് നിയമത്തിനും പ്രാധാന്യം കൊടുത്തത്? ഉപ്പ് നിർമ്മിക്കാനുള്ള അവകാശം ഇന്ത്യക്കാർക്ക് നിഷേധിച്ചു. അതിനു പുറമെ ഉപ്പിന്റെ മേൽ ബ്രിട്ടീഷ് സർക്കാർ കടുത്ത നികുതിയും ഏർപ്പെടുത്തിയിരുന്നു. ഗാന്ധിജി അഭിപ്രായപ്പെട്ടത് മനുഷ്യന്റെ ബുദ്ധിവൈഭവത്തിന് രൂപപ്പെടുത്താൻ കഴിയാവുന്നതിൽ വച്ച് ഏറ്റവും നിഷ്ഠൂരമായ നികുതിയാണ് ഉപ്പിന്റെ മേൽ ഏർപ്പെടുത്തിയ നികുതി എന്നാണ്. ഇത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിച്ചു. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ, ഭാഷാ ഭേദമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉപ്പിന്റെ നികുതി ബാധിച്ചിരുന്നു. ഉപ്പ് നികുതി മൂലം ഉപ്പിന്റെ വില വർദ്ധിച്ചിരുന്നു. ബ്രിട്ടീഷ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉപ്പ് നികുതി അവരുടെ ഏറ്റവും വലിയൊരു വരുമാന സ്രോതസ്സായിരുന്നു. അവരുടെ വരുമാനത്തിൽ ഏകദേശം അഞ്ചിൽ രണ്ട് ഭാഗവും, അവരുടെ നികുതി വരുമാനത്തിന്റെ ഏകദേശം അഞ്ചിൽ രണ്ട് ഭാഗവും വന്നിരുന്നത് ഉപ്പ് നികുതിയിൽ നിന്നാണ്. ഈ ഒരു അവസരത്തിൽ ഉപ്പിനെ ഒരു സമരായുധമായി കൊണ്ടുവന്നാൽ രണ്ട് ഗുണങ്ങളാണ് ഉണ്ടാവുക. ഒന്നാമത്തേത്, സാധാരണക്കാരൊപ്പം നിൽക്കും, കാരണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, സർക്കാർ ഭയപ്പെടും. എന്തുകൊണ്ടാണ് സർക്കാർ ഭയപ്പെടുന്നത്? അവരുടെ വരുമാനത്തിൽ തൊട്ടാണ് കളിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിക്കാം എന്ന് പറയുന്ന ഐഡിയയിലോട്ട് എത്തുന്നത്. എന്നാൽ ഉപ്പിന്റെ മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി എടുത്തു കളയണമെന്നും അല്ലെങ്കിൽ തങ്ങൾ ഉപ്പ് നിയമം ലംഘിക്കും എന്നുമുള്ള ഗാന്ധിജിയുടെ ആഹ്വാനത്തെ വൈസ്രോയി ആയിരുന്ന ഇർവിൻ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. ഇർവിൻ പറഞ്ഞു, ഇത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ ഈ ആഹ്വാനം വേഗം ഒടുങ്ങിക്കോളും. 1930 മാർച്ച് 11-നകം താൻ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം എന്നായിരുന്നു ഗാന്ധിജി ഇർവിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഗാന്ധിജിയുടെ ആവശ്യം ഇർവിൻ നിരസിച്ചു. അതുകൊണ്ട് തന്നെ 1930 മാർച്ച് മാസം 12-ാം തീയതി ഗാന്ധിജി തൻ്റെ സമരപരിപാടി ആരംഭിച്ചു. 1930 മാർച്ച് മാസം 12-ാം തീയതിയായിരുന്നു സബർമതിയിലെ തൻ്റെ ആശ്രമത്തിൽ നിന്ന് ദണ്ഡിയിലേക്കുള്ള ചരിത്ര പ്രസിദ്ധമായ ആ യാത്ര ഗാന്ധിജി തുടങ്ങിയത്.
സബർമതിയിലെ തന്റെ ആശ്രമത്തിൽ നിന്ന് ഗാന്ധിജിയും 78 അനുയായികളും കൂടി ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര തുടങ്ങി. 240 മൈലുകൾ അവർ താണ്ടി. ഒടുവിൽ 1930 ഏപ്രിൽ മാസം 5-ാം തീയതി അവർ ദണ്ഡി കടപ്പുറത്ത് എത്തി. പിറ്റേ ദിവസം, അതായത് 1930 ഏപ്രിൽ മാസം 6-ാം തീയതിയായിരുന്നു ആ സംഭവം നടന്നത്. ഉപ്പ് നിയമം ഗാന്ധിജി ലംഘിച്ചു. ദണ്ഡി കടപ്പുറത്ത് നിന്ന് ഉപ്പ് വെള്ളം ശേഖരിച്ച് ഉപ്പുണ്ടാക്കിക്കൊണ്ട് ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചു. ഇർവിൻ കരുതിയതുപോലെ നിയമലംഘനം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒതുങ്ങിയില്ല. ചായക്കോപ്പയിൽ നിന്ന് പുറത്തു വന്ന് കൊടുങ്കാറ്റ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മൊത്തം ആഞ്ഞടിച്ചു. ഗാന്ധിജിയുടെ ആഹ്വാനമനുസരിച്ച് നിരവധി ആൾക്കാർ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. കേരളത്തിൽ പയ്യന്നൂരിൽ കെ കേളപ്പൻ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അദ്ദേഹം ഉപ്പ് നിയമം ലംഘിച്ചു. തമിഴ്നാട്ടിൽ ചെന്നു കഴിഞ്ഞാൽ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് വേദാരണ്യത്തിലേക്ക് ഉപ്പ് സത്യാഗ്രഹ യാത്ര നടത്തി സി രാജഗോപാലാചാരി ഈ സമരത്തിന്റെ ഭാഗമായി. ഇനി മഹാരാഷ്ട്രയിൽ ചെന്നാൽ ബോംബെയിൽ ഉപ്പ് സത്യാഗ്രഹ സമരങ്ങൾ നടന്നു. അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിൽ നവഖാലി എന്ന് പറയുന്ന പ്രദേശത്താണ് ഉപ്പ് സത്യാഗ്രഹ സമരങ്ങൾ നടന്നത്. ബ്രിട്ടീഷ് സർക്കാർ ഈ സമരത്തെ അടിച്ചമർത്തുവാനായി അക്രമ മാർഗങ്ങൾ ഉപയോഗിച്ചു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സത്യാഗ്രഹികളെ വളരെ ക്രൂരമായാണ് ബ്രിട്ടീഷ് സർക്കാർ മർദ്ദിച്ചത്. ഏകദേശം 9 ലക്ഷത്തോളം സമരഭടന്മാർ ജയിലിലായി. ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിർമ്മാണ കേന്ദ്രത്തിലേക്ക് മാർച്ച് ചെയ്ത സരോജിനി നായിഡുവിനെയും കൂട്ടാളികളെയും ബ്രിട്ടീഷ് പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ അവർ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഉപ്പ് സത്യാഗ്രഹത്തെ നേരിട്ടത്.